ബസ്സിൽ ലൈംഗികാതിക്രമം നടത്തിയെന്ന സമൂഹ മാധ്യമത്തിലൂടെ ഉള്ള ആരോപണങ്ങൾക്ക് പിന്നാലെ യുവാവ് ജീവനൊടുക്കിയ സംഭവം ഇന്നലെ വലിയ ചർച്ചയായിരുന്നു കേരളത്തിൽ. ആ യുവാവിന് സോഷ്യൽ മീഡിയയിലൊക്കെ ഈ യുവതിക്കെതിരെയുള്ള വലിയ ആക്രമണം നടക്കുന്ന പശ്ചാത്തലം കൂടിയുണ്ട്. അവരുടെ റീച്ച് കൂട്ടാൻ വേണ്ടി അവർ ചെയ്ത ഒരു പ്രവൃത്തിയാണ് എന്നാണ് കൂടുതലുമായി ആരോപണം ഉയരുന്നത്. യുവതിക്കെതിരെ നിയമ നടപടിക്കാണ് കുടുംബം ഒരുങ്ങുന്നത്. ദീപക്കിന് നീതി കിട്ടാനായി ഏതറ്റം വരെ പോകുമെന്നാണ് കുടുംബത്തിൻ്റെയും സുഹൃത്തുക്കളുടെയും നിലപാട്. ദീപക് തെറ്റ് ചെയ്തിട്ടില്ലെന്നും യുവതിയുടെ പോസ്റ്റ് പ്രചരിച്ചതിന് പിന്നാലെ മനോവിഷമത്തിലാണ് ആത്മഹത്യയെന്നും കുടുംബം ആരോപിക്കുന്നു. എം എസ് അനീഷ് കുമാർ ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരുകയാണ്. അനീഷ്, ഇന്നലെ അത് കണ്ടതാണ്, ആ പ്രവൃത്തി കണ്ടതാണ്. വലിയ വിമർശനം ഈ യുവതിക്കെതിരെ ഉയർന്ന പശ്ചാത്തലം കൂടിയുണ്ട്. ഇപ്പോൾ കുടുംബാംഗങ്ങളും നിയമ നടപടിയിലേക്ക് പോവുകയാണോ?
ആ, തീർച്ചയായും സമ്മിശ്രമായ വികാരമാണ് അല്ലെങ്കിൽ പ്രതികരണങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് സമൂഹത്തിൽ നിന്നും ഉയർന്നിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ വലിയ വിമർശനങ്ങളും ഉയരുന്നുണ്ട്. ഇന്നലെ തന്നെ കുടുംബം ഇക്കാര്യത്തിൽ സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ട് അല്ലെങ്കിൽ യുവതിക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിരുന്നു. ഈ സംസ്കാര ചടങ്ങുകളടക്കം കഴിയുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് കമ്മീഷണറെ കണ്ട് ഇക്കാര്യത്തിൽ പരാതി നൽകുന്നതിനുള്ള ഒരു ഒരുക്കത്തിലേക്ക് കുടുംബവും സുഹൃത്തുക്കളും കടന്നിരിക്കുന്നത്. ഈ സമൂഹ മാധ്യമത്തിലെ റീച്ച് മാത്രം ലക്ഷ്യം വെച്ചായിരുന്നു ഈ യുവതിയുടെ ഈ നടപടി എന്ന വിമർശനമാണ് കുടുംബം ഉന്നയിക്കുന്നത്. കണ്ടന്റ് ക്രിയേഷൻ എന്ന രീതിയിലേക്ക് തന്നെയായിരുന്നു അവരുടെ ആ ചിത്രീകരണം അടക്കമുള്ള കാര്യങ്ങൾ കണ്ടാൽ മനസ്സിലാവുന്നതെന്നും വ്യക്തമാക്കുന്നു. നിയമപരമായ നടപടികൾ നേരിടാനായിരുന്നുവെങ്കിൽ പോലീസിനോട് അല്ലെങ്കിൽ ഈ ഇത്തരത്തിൽ ഔദ്യോഗികമായ പരാതി നൽകിയ ശേഷം തെളിവായി ഇത് സമർപ്പിച്ച അനുബന്ധ കാര്യങ്ങളിലേക്ക് നീങ്ങുകയായിരുന്നു ചെയ്യേണ്ടത്. പക്ഷേ മറുവശത്ത് ഇതൊരു കണ്ടന്റായി മാറ്റി റീച്ച് വർദ്ധിപ്പിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെയാണ് ഈ യുവതി ശ്രമിച്ചത്. ആദ്യഘട്ടത്തിൽ ഈ വീഡിയോ അങ്ങനെ തന്നെ അപ്ലോഡ് ചെയ്തു. രണ്ട് മില്യണിലടക്കം, അതായത് ഇരുപത് ലക്ഷത്തിലധികം ആളുകൾ ആ ആ വീഡിയോ കാണുകയും ചെയ്തു. എന്നാൽ പിന്നീട് അതേക്കുറിച്ചുള്ള വിശദാംശങ്ങളൊക്കെ അടക്കി വീണ്ടും ഒരു വീഡിയോ നിർമ്മിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും ചെയ്തിരുന്നു. ഇതായിരുന്നു വലിയ മാനസിക വിഷമത്തിലേക്ക് ദീപകിനെ തള്ളിവിട്ടത് എന്ന് തന്നെയാണ് കുടുംബം പറയുന്നത്. എന്തായാലും വലിയ ഒരു വിവാദമായി അല്ലെങ്കിൽ ഒരു ചർച്ചയായി തന്നെ ആ സമൂഹത്തിൽ ഇത് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. മനുഷ്യാവകാശ കമ്മീഷനും ഇത് സംബന്ധിച്ച് നടപടി ആവശ്യപ്പെട്ട് അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് നൽകണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു. ഈ മെൻസ് അസോസിയേഷൻ പോലെയുള്ള സംഘടനകൾ, പ്രത്യേകിച്ചും രാഹുൽ ഈശ്വറിനെ പോലുള്ള ആളുകളും ഇക്കാര്യത്തിൽ നടപടി ആവശ്യപ്പെട്ട് അല്ലെങ്കിൽ യുവതിക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് പരാതി നൽകുന്നുണ്ട്. ഈ ദീപകിന്റെ മരണത്തിന് തൊട്ടു പിന്നാലെ തന്നെ അസ്വാഭാവിക മരണത്തിന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് കേസെടുത്തിരുന്നു. ഇതിലേക്ക് ഇനി യുവതിയെ കൂടി പ്രതി ചേർത്ത് അന്വേഷണം നടത്തണമെന്ന ആവശ്യമാണ് ഈ വിവിധ കോണുകളിൽ നിന്നും ഉയരുന്നത്. രഞ്ജിത്ത്.
ശരി അനീഷ്.
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.